നമസ്കാരം. ഒരിക്കലും പിടിക്കപ്പെടില്ലെന്ന ധാർഷ്ട്യത്തോടെ കാണിച്ചു കൂട്ടിയ അഴിമതികൾക്കും കൊള്ളകൾക്കും അധികം വൈകാതെ തന്നെ വിലങ്ങ് വീഴുമെന്ന താക്കീതുമായി മോദി സർക്കാർ. കഴിഞ്ഞ ദിവസമാണ് അഴിമതി വിരുദ്ധതയ്ക്ക് ഇറങ്ങിപ്പുറപ്പെട്ട ആം ആദ്മി സർക്കാർ അതേ അഴിമതിക്ക് തന്നെ വിലങ്ങണിഞ്ഞത്. അതോടെ കാണിച്ചു കൂട്ടിയതിനെല്ലാം അധികം വൈകാതെ കർമ്മഫലം അനുഭവിക്കേണ്ടി വരുമോ എന്ന പേടിയിലാണ് നമ്മുടെ സ്വന്തം ഇടതുപക്ഷം. ഇപ്പോൾ പിടിച്ചതിലും വലുതാണ് വരാനിരിക്കുന്നത് എന്ന് പറഞ്ഞ പോലെയാണ് കാര്യങ്ങൾ. അതായത് കേരളത്തിൽ CPM ഭരിക്കുന്ന സഹകരണ ബാങ്കിലെ തട്ടിപ്പ് ശ്രദ്ധയിൽപ്പെട്ട വിഷയത്തിൽ ശക്തമായ നടപടിയെടുക്കുമെന്ന് പ്രധാനമന്ത്രി NarendraModi. ആലത്തൂരിലെ NDA സ്ഥാനാർത്ഥി TN സരസുവിനെ ഫോണിൽ വിളിച്ചപ്പോഴായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ അടക്കം നടപടിയെടുക്കുമെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. ED പിടിച്ചെടുത്ത പണവും സമ്പാദ്യവുമൊക്കെ നഷ്ടപ്പെട്ട പാവപ്പെട്ടവർക്ക് തിരികെ നൽകുമെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി അതോടൊപ്പം തന്നെ സരസുവിന്റെ വിവരങ്ങളും തേടി. NDA വനിതാ സ്ഥാനാർത്ഥികളെ ഫോണിൽ വിളിച്ച് തിരഞ്ഞെടുപ്പ് വിവരങ്ങൾ അന്വേഷിക്കുന്നതിന്റെ ഭാഗമായാണ് TN സരസുവുമായുള്ള മോദിയുടെ സംഭാഷണം. സംസാരത്തിനിടെ കേരളത്തിൽ CPM ഭരിക്കുന്ന സഹകരണ ബാങ്കിലെ ക്രമക്കേട് സംബന്ധിച്ച വിഷയം സരസു പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയായിരുന്നു. തട്ടിപ്പുകൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്ന ചില വിവരങ്ങൾ തന്റെ പക്കലുണ്ടെന്നും സഹകരണ ബാങ്കുകളിൽ നിന്ന് ED പിടിച്ചെടുത്ത പണം അർഹതപ്പെട്ടവർക്ക് തിരികെ നൽകുമെന്നും അതിനുള്ള നിയമോപദേശം തേടുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. സാധാരണക്കാരുടെ വിഷയം ഉന്നയിച്ചതിൽ തനിക്ക് അതിയായ സന്തോഷമുണ്ടെന്ന് TN സരസുവിനോട് അദ്ദേഹം പറഞ്ഞു. തട്ടിപ്പിൽ കേന്ദ്ര സർക്കാർ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. അതേസമയം തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കരുവന്നൂർ കൂടാതെ CPM ഭരിക്കുന്ന മറ്റ് സഹകരണ ബാങ്കിൽ തട്ടിപ്പുകളിൽ ED പിടിമുറുക്കുമെന്ന് നേരത്തെ സൂചനയുണ്ടായിരുന്നു. മദ്യനയ കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിന് പിന്നാലെ കരുവന്നൂർ തട്ടിപ്പ് കേസിൽ ആരോപണ വിധേയരായ CPM നേതാക്കളുമായി മുഖ്യമന്ത്രി pinarayi vijayan കഴിഞ്ഞ ദിവസം കൂടിക്കാഴ്ചയും നടത്തിയിരുന്നു. ഇവിടെ കണ്ടല ബാങ്കിലും കൂടാതെ കേരളത്തിലെ നൂറുകണക്കിന് സഹകരണ ബാങ്കുകളിൽ കൊള്ള നടന്നിട്ടുണ്ട്. സംസ്ഥാനത്തെ സഹകരണ പ്രസ്ഥാനം മുച്ചൂടും തകർത്തിട്ട് വീണ്ടും ജനങ്ങളെ വഞ്ചിക്കുന്ന പരിപാടിയാണ് ഇതിന്റെ തലപ്പത്തിരിക്കുന്നവർ ചെയ്യുന്നത്. സാധാരണക്കാരായ ജനങ്ങളുടെ പോക്കറ്റടിക്കുന്ന ഇത്തരത്തിലുള്ള അഴിമതികൾക്ക് എന്തായാലും അടുത്ത കാലത്തൊന്നും ഇവിടെ തീരുമാനമാവില്ലെന്ന് ഉറപ്പാണ്. അതും അറസ്റ്റ് ഭീഷണിയിലും സ്വന്തം അണികൾക്കുള്ള സംരക്ഷണം തീർക്കുന്ന പിണറായി പാർട്ടിയുടെ പോക്ക് എങ്ങോട്ടാണെന്നറിയില്ല. അതോ ഇതൊക്കെ കലാശക്കൊട്ടിലേക്കുള്ള പുറപ്പാടാണോ എന്നും നമ്മൾ കണ്ടു തന്നെ അറിയണം. അതേസമയം രാജ്യത്തെ സഹകരണ സംഘങ്ങളുടെ വികാസത്തിനും വികസനത്തിനും സഹായിക്കുന്ന ദേശീയ സഹകരണ ഡാറ്റാബേസ് സഹകരണ മന്ത്രി amit shah കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്തിരുന്നു. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ ഇത്തരമൊരു നീക്കം സംസ്ഥാനത്തിന് വിനയായേക്കുമോ എന്ന് കേരളം മുമ്പേ പറഞ്ഞിരുന്നു. സംസ്ഥാനത്തെ ജില്ലാ സഹകരണ ബാങ്കുകൾ ലയിപ്പിച്ചാണ് കേരള ബാങ്ക് സ്ഥാപിച്ചത്. നിലവിൽ കേന്ദ്രം ഇത്തരമൊരു നീക്കം നടത്തുന്നതോടെ കേരള ബാങ്കിന്റെ പ്രസക്തി നഷ്ടപ്പെടുമോ എന്ന ആശങ്ക ഉയർന്നിട്ടുണ്ട്. ഒരു കണക്കിന് കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾ കാത്തിരുന്നതും ഇതുപോലുള്ള പദ്ധതികൾക്കാണ്. നിലവിൽ കേരളത്തിൽ വിശ്വസിച്ച് പണം നിക്ഷേപിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യവുമല്ലല്ലോ ഉള്ളത്. ഇനി നമുക്ക് ഈ ദേശീയ സഹകരണ ഡാറ്റാബേസിനെ കുറിച്ചൊന്ന് നോക്കാം.
രാജ്യത്ത് 8 ലക്ഷത്തിലധികം രജിസ്റ്റർ ചെയ്ത സൊസൈറ്റികളുണ്ട്. 30 കോടിയിലധികം ആളുകൾ അവരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ദേശീയ അല്ലെങ്കിൽ സംസ്ഥാന ഫെഡറേഷനുകൾ ഉൾപ്പെടെയുള്ള സഹകരണ സംഘങ്ങളുടെ ഡാറ്റ ക്യാപ്ചർ ചെയ്ത് വെബ് അധിഷ്ഠിത ഡിജിറ്റൽ ഡാഷ്ബോർഡാണ് നാഷണൽ കോഓപ്പറേറ്റീവ് ഡാറ്റാബേസ്. ഇത് 8 ലക്ഷം സഹകരണ സംഘങ്ങളെ കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കുകയും മാപ്പ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ദശലക്ഷക്കണക്കിന് ആളുകളെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയുമായും വികസനവുമായും ബന്ധിപ്പിക്കുന്നതിന് സഹകരണ മന്ത്രാലയം സജീവമായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് ലോഞ്ച് ചടങ്ങിൽ സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് അന്ന് ഷാ പറഞ്ഞു. രാജ്യത്ത് ഓരോ നഗരത്തിലും അർബൻ കോഓപ്പറേറ്റീവ് ബാങ്ക് സ്ഥാപിക്കാൻ ലക്ഷ്യമിട്ട് കേന്ദ്രം National Urban Cooperative Finance and Development Corporation സ്ഥാപിച്ചു. NUCFDCക്ക് ബാങ്കിംഗ് ഇതര ധനകാര്യ കമ്പനിയായും അർബൻ കോഓപ്പറേറ്റീവ് ബാങ്കിംഗ് മേഖലയുടെ സ്വയം നിയന്ത്രണ സ്ഥാപനമായും പ്രവർത്തിക്കാൻ റിസർവ് ബാങ്ക് അനുമതി ലഭിച്ചിട്ടുണ്ട്. ATM സൗകര്യം, ക്രെഡിറ്റ് ഡെബിറ്റ് കാർഡുകൾ, ക്ലിയറിംഗ് സംവിധാനം, SLR പരിധി നിലനിർത്തുന്നത്, റീഫിനാൻസിംഗ് എന്നിവ നൽകുന്നത്, ഇതിലെല്ലാം തന്നെ അർബൻ സഹകരണ ബാങ്കുകൾ സ്വയം നവീകരണം നടത്തുമെന്നത് ഉറപ്പാണ്. എന്തായാലും നമുക്ക് കണ്ടറിയാം കേരളത്തിലെ ഈ അഴിമതി വീരന്മാർക്കുള്ള ഇരുട്ടടി എന്താവും എന്നത്.